ഹായ് ഹലോ, പാതി വിരിയുന്ന റോസാപ്പൂക്കളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? മാർഗോ കോസ്റ്റർ. മാർഗോ കോസ്റ്ററിന്റെ പല കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാർഗോ കോസ്റ്റർ പൂക്കളെയാണ് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാൻ പോകുന്നത്.
ശരിക്കും പറഞ്ഞാൽ അച്ഛൻ ആരാണെന്ന് ഇന്ന് വരെ അറിഞ്ഞിട്ടില്ലാത്ത, അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഒരു റോസാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, സാധാരണ റോസുകൾക്ക് ബ്രീഡേഴ്സ് ഉണ്ടാകും. എന്നാൽ ഈ റോസ് വെറൈറ്റീസിൻ്റെ ബ്രീഡർ ആരാണെന്ന് ശരിക്കും ഇന്ന് വരെ വ്യക്തമായിട്ടില്ല, ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടുമില്ല. എങ്കിലും നമ്മുടെ നെതർലാൻഡ് ഉണ്ടല്ലോ, നെതർലാൻഡിൽ ഒരു മാർഗരറ്റ കോസ്റ്റസ് എന്നൊരു ബ്രീഡർ 1920 1940-കളിലുണ്ടായിരുന്നു. ഈ ഒരു ബ്രീഡറിൽ നിന്നാണ് മാർഗോ കോസ്റ്റർ എന്ന പേര് ഈ മനോഹരമായ മിനിയേച്ചർ വെറൈറ്റി റോസുകൾക്ക് ഉരുത്തിരിഞ്ഞതെന്നാണ് പറയപ്പെടുന്നത്. എന്നാലുണ്ടല്ലോ, ഈ മിനിയേച്ചർ വെറൈറ്റി റോസിനെ പ്രശസ്തമാക്കുന്നത്, അതായത് ലോകത്തിൽ മൊത്തം എത്തിക്കുന്നത് മിസ്റ്റർ ചാൾസ് ബെൽ പിന്നെ പോൾ ക്രാമ്പൽ എന്നിങ്ങനെയുള്ള രണ്ട് ഡച്ച് ബ്രീഡേഴ്സാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ഹാഫ് ബ്ലൂം റോസിൻ്റെ ബ്രീഡേഴ്സിനെ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും പിന്നീട് പിന്നീട് വിൽപ്പന ചെയ്ത അല്ലെങ്കിൽ നമ്മുടെ ഈ മിനിയേച്ചർ വെറൈറ്റി ലോക പ്രശസ്തമാക്കിയ ഇവരെന്ത് ചെയ്തു, ഇതിനെ മാർഗോ കോസ്റ്റർ എൻ്റെ ഓർമ്മയ്ക്കായിട്ട്, അതായത് മാർഗ്രേറ്റ കോസ്റ്റസിൻ്റെ ഓർമ്മയ്ക്കായിട്ട് മാർഗോ കോസ്റ്റർ എന്ന ക്യൂട്ട് പേരിട്ട് വിളിച്ചു തുടങ്ങി. അപ്പോൾ ഈ പാതി വിരിയുന്ന റോസാപ്പൂക്കളുണ്ടല്ലോ, പല നിറങ്ങളിലുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ക്ലൈമറ്റിൽ നന്നായിട്ട് പിടിക്കുന്നതും കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഏതാണ്ട് 4 കളേഴ്സാണ്. റെഡുണ്ട്, പിങ്കുണ്ട്, ഒരു ലൈറ്റ് പിങ്കുണ്ട്, വൈറ്റ് ഉണ്ട്. ഈ 4 കളേഴ്സും കേരളത്തിൽ നന്നായിട്ട്, കേരളത്തിൻ്റെ ക്ലൈമറ്റിൽ നന്നായിട്ട് പൂക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ റെഡ് ഇഷ്ടമാണ്, ഇതിൻ്റെ വൈറ്റ് ഇഷ്ടമാണ്, ഇതിൻ്റെ പിങ്ക് ഇഷ്ടമാണ്, എല്ലാ കളേഴ്സും ഇതിൽ ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും ഇതൊരു വലുതായിട്ട് വിരിയുന്ന റോസാപ്പൂക്കളല്ല, ഒരു മിനിയേച്ചർ ടൈപ്പാണ്. എന്നാൽ ബട്ടൺ റോസ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ബട്ടൺ റോസ് അല്ല. ബട്ടൺ റോസിനും ഒരു വലിപ്പമുള്ള റോസാപ്പൂവിനും ഇടയിലായിട്ട് നിന്ന് ഒരു സൈസിൽ വിരിയുന്ന റോസാപ്പൂക്കളാണ്. വിരിയുമോ എന്ന് ചോദിച്ചാൽ ഇത് വിരിയുകയില്ല, മൊത്തത്തിൽ അങ്ങോട്ട് വിരിയില്ല. ഒരു ഹാഫ് ബ്ലൂമിങ്ങിൽ ഇങ്ങനെ വന്ന് നിൽക്കും. അത് കാണുന്നത് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ശരിക്കും ഈ മാർഗോ കോസ്റ്റർ റോസുകളുണ്ടല്ലോ, ഹാഫ് ബ്ലൂം റോസായിട്ട് അറിയപ്പെടുന്ന എല്ലാ രാജ്യങ്ങളിലും നന്നായിട്ട് പൂക്കുന്ന ഒരു ഓർണമെൻ്റൽ റോസ് വെറൈറ്റിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാർഗോ കോസ്റ്റർ എന്ന പേര് നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിലും ഇതിന് ഔദ്യോഗികമായി ഇന്റർനാഷണൽ കൾട്ടിവർ രജിസ്ട്രേഷൻ അതോറിറ്റിയിൽ, അതായത് ICRAയിലോ വേൾഡ് ഫെഡറേഷൻ ഓഫ് റോസ് സൊസൈറ്റീസിലോ ഒന്നും തന്നെ രേഖപ്പെടുത്തിയ വിവരങ്ങളില്ല. അപ്പോൾ ഞാനിത് പറഞ്ഞ് കേട്ട കാര്യങ്ങളാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ ഈ റോസിനെ കുറിച്ച് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാർഗോ കോസ്റ്റർ റോസാപ്പൂക്കളുടെ ഇലകൾ സാധാരണ റോസ് പൂക്കളുടെ ഇലകൾ പോലെയല്ല, കുറച്ച് നീളമുള്ള ഒരു തരം പ്രത്യേക കളറോട് കൂടിയ തിളങ്ങുന്ന ഒരു പച്ച കളർ വരുന്ന ഇലകളാണുള്ളത്. ശരിക്കും പറഞ്ഞത് ഇത് നമ്മുടെ ക്ലൈമറ്റിലൊക്കെ വളർത്തിയെടുക്കുന്നത് ഭയങ്കര ഈസിയാണ് കേട്ടോ. വലിയ പരിചരണം ഇല്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു റോസാണ്. ഒറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം, ദിവസം 6 മുതൽ 8 മണിക്കൂർ വരെ നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് വളർത്താനായിട്ട്. എങ്കിൽ മാത്രമേ ഇത് നിറച്ച് പൂക്കൾ തരുള്ളൂ. നമ്മൾ തണലത്തൊക്കെ കൊണ്ടുവച്ച് വളർത്താൻ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ പൂക്കൾ പിടിക്കുന്നത് കുറവായിരിക്കും. അപ്പോൾ 6 മുതൽ 8 മണിക്കൂർ വരെ നേരിട്ടുള്ള സൂര്യപ്രകാശം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നേരിട്ട് തന്നെ സൂര്യപ്രകാശം കിട്ടണം. പിന്നെ മിതമായ വെള്ളം മാത്രം നൽകിയാൽ മതി കേട്ടോ. ഇതിന് ഓവർ വാട്ടറിങ് ഇതിന് ഒഴിവാക്കുക. നന്നായിട്ട് വെള്ളം പിടിക്കുന്ന മണ്ണ് അല്ലെങ്കിൽ നന്നായിട്ട് വെള്ളം ഊറിപ്പോകുന്ന മണ്ണാണ് ഇതിന് വേണ്ടത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഈ റോസ് നട്ട് കഴിഞ്ഞാൽ കാലങ്ങളോളം നമുക്ക് പൂക്കളുടെ വസന്തം തന്നെ നൽകും. പിന്നെ എന്താ പറയുക, നമുക്ക് പോട്ടിലായിരുന്നാലും ടെറസിലും എന്താ പറയുക മുറ്റത്തും തറയിലും ഒക്കെ വളർത്താൻ പറ്റിയതാണ് ഈ ഒരു റോസ്. നിറച്ച് പൂക്കൾ വിരിയും. പിന്നെ പണ്ടൊക്കെ കാലങ്ങളിലുണ്ടല്ലോ വിവാഹം, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. വിവാഹം, ആനിവേഴ്സറി, ഹൗസ് വാമിങ് അങ്ങനെയുള്ള എന്താ പറയുക ഒക്കേഷൻസിലൊക്കെ ഇങ്ങനെ ഒരു ബഞ്ച് റോസായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി റോസ് കൂടിയാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ കൊലയായിട്ട് പിടിച്ച് നിൽക്കുമ്പോൾ ഇതിങ്ങനെ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു ബൊക്കെ ഇരിക്കുന്നത് പോലെ ഇരിക്കും. അത്രയും മനോഹരമാണ്, അത്രയും രസമുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അടിപൊളി തൈകൾ, ഈ കാണുന്ന തൈകൾ തന്നെയാണ് നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വെബ്സൈറ്റിൽ എല്ലാ കളറുകളും നമ്മൾ റോസ് സെക്ഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഓരോ റോസുകളും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നാലും നിങ്ങൾക്ക് ഇതൊക്കെ തന്നെ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് മാർഗോ കോസ്റ്റർ റോസുകൾ. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഇലകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു സാധാ റോസ് ഇലകളിൽ നിന്നും കുറച്ചുകൂടി ചെറുതും നീണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഇലകളാണ്. പൂക്കളും ഇങ്ങനെ പാതി വിരിഞ്ഞിങ്ങനെ വന്ന് നിൽക്കുന്നത് കാണാൻ ഒരു രക്ഷയില്ലാത്ത സൗന്ദര്യമാണ് കേട്ടോ. നമ്മൾ മുമ്പ് പല പ്രാവശ്യം ഈ റോസുകൾ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. പലർക്കും നല്ല രസമായിട്ട് തന്നെ ഇത് വർഷങ്ങളോളം നിന്ന് പൂക്കൾ തരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു റോസിനം കൂടിയാണ് കേട്ടോ ഇത്. കാര്യം ഇത് മഞ്ചായിട്ട് പൂത്ത് നിൽക്കുന്നത് കണ്ട് നിന്ന് പോകണം, പെട്ടെന്നൊന്നും കൊഴിയാതെ അങ്ങനെ നിൽക്കും, നല്ല രസമാണ്. അപ്പോൾ ദേണ്ടേ ഇതാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യുന്നവർ മാക്സിമം ഡയറക്റ്റ് തന്നെ കളക്ട് ചെയ്യാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ മാർഗോ കോസ്റ്റർ റോസുകളെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി എന്നെക്കാട്ടി നിങ്ങൾക്കും പലർക്കും ഈ റോസുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുമായിരിക്കും. അങ്ങനെ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക കേട്ടോ. നമ്മൾ ഒരുപാട് വെറൈറ്റി റോസുകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മിനിയേച്ചർ ഇനത്തിൽപ്പെടുന്ന റോസുകളാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി റോസുകളുടെ ബ്രീഡേഴ്സിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതെങ്കിലും റോസുകളും അതിൻ്റെ ബ്രീഡേഴ്സിനെയൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാവുന്നതാണ് കേട്ടോ.
ഇനി ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കാം കേട്ടോ. ഞാൻ കുറേ കളേഴ്സിനെ നിങ്ങൾക്കിപ്പോൾ പരിചയപ്പെടുത്തി മാർഗോ കോസ്റ്റർ റോസുകളെ. അപ്പോൾ ഇതിൽ ഏത് കളർ മാർഗോ കോസ്റ്ററാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഒന്ന് പറയാമോ? എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്നോട് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാൽ ഞാൻ റെഡാണോ പിങ്കാണോ വൈറ്റ് പറയണോ, മൊത്തത്തിലൊരു കൺഫ്യൂഷനായി പോകും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. റോസാപ്പൂക്കളുടെ ലോകം എന്ന് വെച്ചാൽ ഒരു അത്ഭുത ലോകമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാർക്ക് അറിയുന്നത് എന്താ? ചുമന്ന റോസ, വെള്ള റോസ, മഞ്ഞ റോസ, അങ്ങനെ കുറച്ച് റോസുകൾ മാത്രമേ നമുക്കറിയുള്ളൂ. എന്നാൽ അങ്ങനെയല്ല, ആയിരക്കണക്കിന് റോസ് വെറൈറ്റീസാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റോസുകളെയും എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്തണമെന്നുണ്ട്. എല്ലാ റോസുകളുടെയും ബ്രീഡേഴ്സിനെയും അതെങ്ങനെ വന്നു എന്നും എവിടെ നിന്ന് വന്നു എന്നും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും റോസിൻ്റെയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ആദ്യം തന്നെ അതിൻ്റെ കമൻറ്റ് ചെയ്തോളൂ. അതിനനുസരിച്ച് ഉള്ള റോസസ് ഏതൊക്കെ ബ്രീഡേഴ്സാണ് കൊണ്ടുവന്നതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത ദിവസങ്ങളിൽ വീഡിയോ ഇടാവുന്നതാണ്. അതുപോലെ തന്നെ റോസിനെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങൾ കണ്ടു തീരാത്ത അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത റോസുകളുടെ അത്ഭുത ലോകം കാണണം എന്നാഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാകും. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കി വിട്ട് കഴിഞ്ഞാൽ അടുത്തടുത്ത് പുതിയ പുതിയ റോസുകളുടെ വീഡിയോസും മറ്റ് വീഡിയോസും വരുമ്പോൾ അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടുകളിൽ ഈ റോസ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കട്ടെ കേട്ടോ. നാല് നിറങ്ങളും മേടിച്ച് വെക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം നാല് നിറങ്ങളും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ മിക്സഡായി ഇരിക്കുകയാണല്ലേ, മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ നാല് തരം പൂക്കളും ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് എന്ത് രസമായിരിക്കും അല്ലേ? ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, അത്രയ്ക്ക് രസമായിരിക്കും. അപ്പോൾ ആരും ഇത് മിസ്സാക്കണ്ട. എപ്പോഴും കിട്ടുന്ന റോസിനല്ല ഇത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കാണ് ഇതിൻ്റെ സ്റ്റോക്ക് വരുന്നത്. സ്റ്റോക്ക് വരുമ്പോൾ അപ്പോൾ തന്നെ നമുക്കത് സെയിലായി തീരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് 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 തന്നെ പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ ഇതൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ റോസാപ്പൂക്കളെ കാണാനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.